വാഹനം തട്ടി പരിക്കേറ്റ് വഴിയിൽ കിടന്ന കീരിക്ക് രക്ഷകനായി ഇരട്ടയാർ സ്വദേശി സന്തോഷ്. പരിക്കേറ്റ കീരിയെ എടുത്ത് സന്തോഷ് വീട്ടിൽ കൊണ്ടുവന്ന് പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം വനംവകുപ്പ് അധികൃതർക്ക് കൈമാറി. സന്തോഷിന്റെ സേവനം സമൂഹത്തിന് മാതൃകയായി മാറുകയാണ്.
രാവിലെ ടൗണിലേക്ക് പോകും വഴിയാണ് വഴിയിൽ വാഹനം തട്ടി പരിക്കേറ്റ അവശനിലയിൽ കിടന്നിരുന്ന കീരിയെ സന്തോഷ് കാണുന്നത്. ഉടൻ തന്നെ കീരിയെ തന്റെ വാഹനത്തിൽ എടുത്തുകൊണ്ട് കട്ടപ്പന മൃഗാശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ രാവിലെ ആയതിനാൽ ആശുപത്രി തുറക്കാൻ സമയമെടുക്കുമെന്ന് മനസ്സിലാക്കിയതിനാൽ തന്റെ വീട്ടിൽ കീരിയെ എത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകുകയായിരുന്നു.
ഇന്ന് രാവിലെ ഒരു 6:50 സമയത്ത് ഞാൻ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിക്ക് ഇരട്ടയാർ അയ്യമലപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് വാഹനം തട്ടി പരിക്ക് പറ്റിയ നിലയിൽ ഈ കീരിയെ കാണുകയായിരുന്നു. മറ്റൊരാൾ വന്നു കഴിഞ്ഞപ്പോൾ കുറേ സമയമായിട്ട് ഇതവിടെ ഉണ്ടായിരുന്നു. അതിന് അവിടെ തന്നെ മറിഞ്ഞ് മറിഞ്ഞ് അങ്ങ് വീഴുന്ന നിലയിലായിരുന്നു. ഞാനതിനെ എടുത്ത് വണ്ടിയിൽ വെച്ചു കട്ടപ്പന കൊണ്ടുപോയി. വെറ്റിനറി ഹോസ്പിറ്റലിലൊന്നും ഡോക്ടേഴ്സൊന്നും ഇല്ലായിരുന്നു രാവിലെ. ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് ചെയ്യാവുന്ന പ്രാഥമിക ചികിത്സകൾ, ഓയിൽമെൻ്റൊക്കെ തേച്ച് അതിന് മുറിവിലൊക്കെ തേച്ചിട്ട് വലിയ കുഴപ്പമില്ല, ആരോഗ്യ പ്രശ്നങ്ങളില്ല. ഫോറസ്റ്റുകാരെ വിളിച്ചറിയിച്ച് ഇപ്പോൾ അവർ വന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അത് അവർ പരിശോധനയ്ക്ക് ശേഷം കാട്ടിൽ തുറന്നു വിടുന്നതാണെന്ന് അറിയിച്ചിട്ടുണ്ട്.
തുടർന്ന് വനം വകുപ്പിൽ വിവരമറിയിച്ചു. വനം വകുപ്പ് അധികൃതർ ഇരട്ടയാറിൽ സന്തോഷിന്റെ വീട്ടിലെത്തി കീരിയെ കൈപ്പറ്റുകയായിരുന്നു. സന്തോഷിന്റെ ഈ പ്രവൃത്തി സമൂഹത്തിന് മാതൃകയാണെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. News bureau, Kattappana.